സാങ്കേതിക വിദ്യയുടെ ലോകത്ത് മെറ്റ ഒരു വലിയ വിപ്ലവത്തിന് ഒരുങ്ങുകയാണ്. അവരുടെ വാർഷിക ഡെവലപ്പർ കോൺഫറൻസായ Meta Connect twenty twenty ഫൈവിൽ കമ്പനി തങ്ങളുടെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ഉൽപ്പന്നം പുറത്തിറക്കി. അതാണ് Meta Ray-Ban Display. ആപ്പുകൾ, അലേർട്ടുകൾ, ദിശാസൂചനകൾ, തത്സമയ വിവർത്തനങ്ങൾ എന്നിവയെല്ലാം ഒരു ഡിസ്പ്ലേയിലൂടെ നിങ്ങളുടെ കൺമുൻപിൽ കാണിക്കുന്ന ഒരു പുത്തൻ സ്മാർട്ട് ഗ്ലാസ് ആണിത്. ഈ ഗ്ലാസുകൾക്ക് ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളറാണ് വില. ഇന്ത്യൻ രൂപയിൽ ഇത് ഏകദേശം എഴുപതിനായിരം രൂപയോളം വരും. സെപ്റ്റംബർ മുപ്പത് മുതൽ ഇത് വിപണിയിൽ ലഭ്യമാകും. കഴിഞ്ഞ വർഷം മെറ്റ അവതരിപ്പിച്ച വരാനിരിക്കുന്ന കാലത്തെ ഉൽപ്പന്നമെന്ന് കരുതിയ ഓറിയോൺ പ്രോട്ടോടൈപ്പിൽ നിന്ന് വ്യത്യസ്തമായി ഇത് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ തയ്യാറായ ഒരു യഥാർത്ഥ ഉൽപ്പന്നമാണെന്ന് Meta C E O Mark Zuckerberg വ്യക്തമാക്കി. ആപ്പിൾ, ഗൂഗിൾ എന്നിവയുടെ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഒരു സ്വതന്ത്ര ഇടം കണ്ടെത്താൻ മെറ്റ വർഷങ്ങളായി ശ്രമിക്കുന്നുണ്ട്. അവരുടെ വി ആർ ഹെഡ്സെറ്റുകൾക്ക് ഇതുവരെ വലിയ പ്രചാരം ലഭിച്ചിട്ടില്ലെങ്കിലും ഈ സ്മാർട്ട് ഗ്ലാസുകളിലൂടെ മുഖ്യധാര ഹാർഡ്വെയർ രംഗത്ത് വിജയം നേടാമെന്ന് കമ്പനി വിശ്വസിക്കുന്നു. Meta Ray-Ban Display ഉപഭോക്താക്കൾ ഇഷ്ടപ്പെടുന്ന നൂതന ഫീച്ചറുകളോടെ ആകർഷകവും നിത്യേന ഉപയോഗിക്കാൻ കഴിയുന്നതുമായ രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് സക്കർബർഗ് പറഞ്ഞു. EssilorLuxottica-യുമായി ചേർന്നാണ് ഈ ഗ്ലാസുകൾ വികസിപ്പിച്ചത്. നേരത്തെ പുറത്തിറങ്ങിയ റേബൻ മെറ്റ ഗ്ലാസുകളുടെ വിജയത്തിന് ശേഷം അതിന്റെ തുടർച്ചയായാണ് ഈ പുതിയ ഉൽപ്പന്നം എത്തുന്നത്. ആ ഗ്ലാസുകൾ ലോകമെമ്പാടും ദശലക്ഷക്കണക്കിന് യൂണിറ്റുകൾ വിറ്റഴിച്ചിരുന്നു. പുതിയ Meta Ray-Ban Display ഗ്ലാസുകളിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ക്ലൗഡ് കണക്ടിവിറ്റിയുള്ള ഒരു എ ഐ അസിസ്റ്റന്റ്, ക്യാമറകൾ, മൈക്രോഫോണുകൾ, സ്പീക്കറുകൾ, ആപ്പുകൾ, മെസ്സേജുകൾ, ദിശാസൂചനകൾ, വിവർത്തനങ്ങൾ എന്നിവ കാണിക്കാൻ വലത് ലെൻസിൽ ഒരു ഡിസ്പ്ലേ. കൂടാതെ മെറ്റ ഒരു പുതിയ കൺട്രോളർ കൂടി അവതരിപ്പിച്ചു. Neural Band എന്നു പേരുള്ള ഈ കൺട്രോളർ കൈത്തണ്ടയിൽ ധരിക്കുന്ന ഒന്നാണ്. ഒരു ഫിറ്റ്ബിറ്റ് പോലെ ഇരിക്കും ഇത്. ഇത് ഇലക്ട്രോമിയോഗ്രാഫി സാങ്കേതികവിദ്യ ഉപയോഗിച്ച് തലച്ചോറിൽ നിന്ന് കൈകളിലേക്കുള്ള സിഗ്നലുകൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് സ്ക്രീനിൽ തൊടാതെ തന്നെ ചെറിയ കൈ ആംഗ്യങ്ങളിലൂടെ ആപ്പുകൾ സ്ക്രോൾ ചെയ്യാനും കാര്യങ്ങൾ തിരഞ്ഞെടുക്കാനും ഉപഭോക്താക്കൾക്ക് സാധിക്കും. ഇത് വെള്ളം കയറാത്തതും ഒറ്റ ചാർജിൽ പതിനെട്ട് മണിക്കൂർ വരെ പ്രവർത്തിക്കുന്നതുമാണെന്ന് സക്കർബർഗ് സ്ഥിരീകരിച്ചു. പുതിയ Meta Ray-Ban Display ശക്തമാണെങ്കിലും കഴിഞ്ഞ വർഷം മെറ്റ കാണിച്ച ഓറിയോൺ ഗ്ലാസുകളേക്കാൾ ഒരു പിടി പിന്നിലാണിത്. ഓറിയോന് കൂടുതൽ അഡ്വാൻസ്ഡ് ആയ എ ആർ ലെൻസുകളും ഐ ട്രാക്കിങ്ങും ഉണ്ടായിരുന്നു. വരും വർഷങ്ങളിൽ ആപ്പിളും ഗൂഗിളും തങ്ങളുടെ സ്വന്തം സ്മാർട്ട് ഗ്ലാസുകൾ പുറത്തിറക്കുമെന്ന് സാങ്കേതിക വിദഗ്ധർ പ്രതീക്ഷിക്കുന്നുണ്ട്. അവ I O S, Android എന്നിവയുമായി കൂടുതൽ ആഴത്തിൽ സംയോജിപ്പിച്ച് ഒരു മത്സരം തന്നെ സൃഷ്ടിച്ചേക്കാം. എന്നിരുന്നാലും ഉപഭോക്താക്കൾക്ക് ഉടൻ ലഭ്യമാക്കുന്ന സ്മാർട്ട് ഗ്ലാസുകളുമായി ആദ്യം വിപണിയിലെത്താൻ മെറ്റ വലിയ പ്രതീക്ഷയോടെയാണ് നീങ്ങുന്നത്. ഇൻസ്റ്റാഗ്രാം, വാട്സ്ആപ്പ്, ഫേസ്ബുക്ക് പോലുള്ള ആപ്പുകൾ ഗ്ലാസിന്റെ ലെൻസിൽ നേരിട്ട് ലഭ്യമാകുന്നതോടെ ആകർഷകവും എന്നാൽ പ്രയോജനകരവുമായ വെയറബിളുകൾ ഇഷ്ടപ്പെടുന്ന യുവതലമുറയുടെ ആകർഷിക്കാമെന്നാണ് കമ്പനി കരുതുന്നത്.
സാങ്കേതിക വിദ്യയുടെ ഈ പുതിയ കുതിച്ചുചാട്ടത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ പുത്തൻ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.